കൊച്ചി മാത്രമല്ല, കോസ്റ്റൽ സിറ്റീസ്, അതായത് ലോകത്തിലെ മൊത്തം ടോക്കിയോ ആണെങ്കിലും ലോസ് ഏഞ്ചലസ് ആണെങ്കിലും സിഡ്നി ആണെങ്കിലും ഷാങ്ഹായ് ആണെങ്കിലും വേലിയേറ്റവും വേലിയിറക്കം പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഭൂമിയും ചന്ദ്രനും സൂര്യനും ഉള്ളിടത്തോളം കാലം ഇത് കണ്ടിന്യൂ ചെയ്യും. പ്രകൃതിക്ക് ഇപ്പം നമ്മളിവിടെ വേണമെന്നുള്ള വലിയ നിർബന്ധമൊന്നുമില്ല. നമ്മളില്ലെങ്കിലും പ്രകൃതി ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പാണ്. നമ്മൾ with human or without human. ഈ റീസെൻ്റായിട്ട് സ്പെയിനിൽ ഒരു കൊല്ലത്തെ മഴ ഒമ്പത് മണിക്കൂർ കൊണ്ട് പെയ്തു.
ഒമ്പത് മണിക്കൂർ.
ഒമ്പത് മണിക്കൂർ കൊണ്ട് പെയ്തു. ഒരു ചുക്കും ചെയ്യാൻ സി
കേരളത്തിലെ കാലവർഷം ഒരുപാട് മാറിയിട്ടുണ്ട്, കടലും അതുപോലെ തന്നെ മാറിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായി നമ്മളോട് സംസാരിക്കാനായി ഡോക്ടർ മുഹമ്മദ് ഹത്ത നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹം ഇരുപത്തഞ്ച് വർഷത്തോളം അധ്യാപകനായിരുന്നു. അതോടൊപ്പം ആർട്ടിക്കിലും അന്റാർട്ടിക്കിലുമുള്ള ഇന്ത്യൻ പര്യവേഷണ സംഘത്തിൻ്റെ ഭാഗമായിരുന്നു. ഫുൾബ്രൈറ്റ് സ്കോളറാണ്. അതുപോലെ കുസാറ്റ് സ്കൂൾ ഓഫ് മറൈൻ സയൻസിൻ്റെ മുൻ ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തോട് നമുക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം.
ആ
ഈ കൊച്ചിയിൽ കൊച്ചി രണ്ടായിരത്തി അൻപതിൽ കടൽ നിരപ്പ് ഉയരുന്നു എന്നൊക്കെ ഉള്ള ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
ആ ആ ഉണ്ട്.
ഇത് ശരിക്കും പരിഭ്രാന്തി പരത്തുന്ന ഒരു ഊതിപ്പെരുപ്പിച്ച ഒരു കണക്കാണോ, അല്ലെങ്കിൽ ഒരു ഊതിപ്പെരുപ്പിച്ച ഒരു ഒരു നിഗമനമാണോ? എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും ഊതിപ്പെരുപ്പിച്ച ഒരു നിഗമനമല്ല. ഇത് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഡാറ്റയുടെയും മെഷർമെൻറ്റ്സിൻ്റെയും അടിസ്ഥാനത്തിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്ഷനാണ്. ഈ പ്രൊജക്ഷനിൽ കൊച്ചി മാത്രമല്ല, കോസ്റ്റൽ സിറ്റീസ്, അതായത് ലോകത്തിലെ മൊത്തം ടോക്കിയോ ആണെങ്കിലും ലോസ് ഏഞ്ചലസ് ആണെങ്കിലും സിഡ്നി ആണെങ്കിലും ഷാങ്ഹായ് ആണെങ്കിലും മറ്റേ റോട്ടർഡാം ആണെങ്കിലും ലോകത്തിലെ എല്ലാ സിറ്റീസും ഡെഫിനറ്റ്ലി മുംബൈ ഉണ്ട്, കൊൽക്കത്ത ഉണ്ട്, ചെന്നൈ ഉണ്ട്, ഇതെല്ലാം ഇന്ത്യയിൽ തന്നെ വൈശാഖ് ഉണ്ട്, നാലഞ്ച് സിറ്റീസ് എല്ലാം.
നമ്മുടെ ബോംബെ ഒക്കെ പെടും. ബോംബെ, കൊൽക്കത്തയുണ്ട്.
എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും അവിടെയാണ് ഡെവലപ്മെന്റ്സ് ഫസ്റ്റ് വന്നിട്ടുള്ളതും. ജന ലോകത്തിൻ്റെ ഒരു nearly fifty percent population coastal ബെൽറ്റിലാണ് താമസിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിൽ ഈ സിറ്റീസ് മാത്രമല്ലാതെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലം സ്മോൾ ഐലൻഡ് നേഷൻസ്. ഇപ്പോൾ ഈ വൈപ്പിനൊരു ഐലൻഡ് നേഷൻ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പാസിഫിക്കിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. സോളമൻ ഐലൻഡ്, കിരിബാസ്, അല്ലെങ്കിൽ ടോങ്ക, ഫിജി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. വണവാത്തു, ഇവരെയൊക്കെ പതിനയ്യായിരം ഇരുപതിനായിരം അമ്പതിനായിരം ഒക്കെ ആൾക്കാർ. ഫിജിയിൽ കുറച്ചധികം ആൾക്കാരുണ്ട്. മറ്റു പല these are typical small islands ആണ്. ഇവരൊക്കെ കടൽ നിരപ്പിലാണ് ഈ കിടക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഇതിൽ തന്നെ, ഈ ഇപ്പോഴത്തെ ലെവൽ റൈസിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. അതായത് കുടിവെള്ളം, ഉപ്പുവെള്ളമാണ് ഈ ഗ്രൗണ്ടിലോട്ട് കലർന്നത്, കൃഷി, മത്സ്യബന്ധനം, ഓ അവരുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഇത് എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ കോസ്റ്റൽ സിറ്റീസിൽ ഇപ്പോൾ കുറേ പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഫീൽ അത്രയും ഫീൽ ചെയ്യുന്നില്ലെന്നുള്ളൂ. കൊച്ചി ബേസിക്കലി സീ ലെവലിൽ തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ട് പറയാൻ പറ്റും. ഇപ്പം ഞങ്ങൾക്ക് ഹൈ ടൈഡ് വരുമ്പോൾ നമ്മുടെ ഒരു ഡ്രെയിൻ ഉണ്ട് ലേക്ക് സൈഡ് ക്യാമ്പസിൽ നിന്ന്. ആ ഡ്രെയിനിൽ കൂടി വെള്ളം നമ്മുടെ ക്യാമ്പസിൻ്റെ അകത്തുള്ള കാനയിൽ വെള്ളം വരും. കാനയിൽ വെള്ളം വരുന്ന മാത്രമല്ല മീനും വരും. ഈ കായലിലുള്ള മീനുകളും പല മീനുകളും അതിൻ്റെ അകത്ത് കയറി വരും. അവിടെയുള്ള വേറെ ഏത് ഫാക്കൽറ്റിയുടെ അടുത്തും ചോദിക്കാം, ഇത് നമ്മളിടുന്ന മീനൊന്നുമല്ല, ഈ ഡ്രെയിനിൽ കൂടി അങ്ങോട്ടേക്ക് കയറുന്നതാണ്. അപ്പം it's almost at. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഉള്ള ഒരു ഒരു വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രൊജക്ഷനാണ്. അത് മീറ്റ് ചെയ്യാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മളുടെ ആക്ഷൻ പ്ലാൻ ആകേണ്ടത്.
നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നത് നിങ്ങളുടെ വീട്ടിലാണ്, ഇത് വൈപ്പിനിലാണ്.
ആ അതെ,
വൈപ്പിനെക്കുറിച്ച് ഒരുപാട് ആശങ്കകളുണ്ട്. അപ്പോൾ ഒരിക്കൽ സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു സംഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്, വൈപ്പിൻ്റെ മുപ്പത് ശതമാനത്തോളം പ്രദേശം ഇപ്പം മനുഷ്യവാസ യോഗ്യമല്ലാതായി മാറി എന്നുള്ളത്. ഈ എടവനക്കാട് ഇരുന്ന് സംസാരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? അത് ശരിക്കും പറഞ്ഞാൽ ഒരു അതിശയോക്തി കലർന്ന ഒരു സംഗതിയായിട്ട് ഒരുപാട് ആളുകൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്.
അത് തീർച്ചയായിട്ടും അല്ല. എന്ന് വെച്ചാൽ ഞാൻ എടവനക്കാട്ടുകാരനായതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന് ഇത്രയും കാലഘട്ടം ഇവിടെ ജീവിച്ച ആളെന്നുള്ള നിലവാരത്തിൽ ഈ സ്ഥലങ്ങളിൽ ഞാൻ എൻ്റെ ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന സമയം തൊട്ട് പോകുന്നതും കാണുന്നതും ആയിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ അന്ന് തന്നത്. ഒരു തേർട്ടി പെർസെൻറ്റേജ് ജീവിതയോഗ്യമല്ല. ആൾക്കാർ ജീവിക്കുന്നുണ്ട്, പക്ഷേ they are in real misery. അതാണ് അതിൻ്റെ പ്രശ്നം. ഈ പറഞ്ഞ വെള്ളം എപ്പോഴും ഫ്ലഡഡായിട്ട് ആണ്. ഈ പടിഞ്ഞാറ് വശത്ത് അറബിക്കടലാണ്, കിഴക്ക് വശത്താണെങ്കിൽ കായലാണ്. ഈ രണ്ട് സ്ഥലത്തു നിന്നും വേലിയേറ്റം കൂടുമ്പോൾ ആ രീതിയിൽ, മഴ ഉള്ളപ്പോഴല്ലാത്തത് മെയിൻലി വേലിയേറ്റം റിലേറ്റഡ് ആയിട്ടുള്ള ഫ്ലഡിങ് ആണ് ഉള്ളത്. പിന്നെ പടിഞ്ഞാറ് വശത്താണെങ്കിൽ കടൽക്ഷോഭം വരുമ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ലാർജ് ക്വാണ്ടിറ്റി ഓഫ് വാട്ടറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ആൾക്കാരുടെ വീടുകൾ ഇതെല്ലാം വെള്ളത്തിലാണ്. അവർ വീട്ടിൽ കല്ലൊക്കെ വെച്ച് അതിൻ്റെ മേളിൽ ബെഡ് എടുത്ത് വെച്ച് അങ്ങനെ ജീവിക്കുന്നു. അവരുടെ സെപ്റ്റിക് സിസ്റ്റംസ് വർക്ക് ചെയ്യുന്നില്ല. അതൊരു വലിയൊരു പ്രശ്നമാണ്. ടോയ്ലറ്റ്സും സാധനങ്ങളൊന്നും വർക്ക് ചെയ്യുന്നില്ല. അവർക്ക് വീടുകളിൽ ഒരു സാധനം വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ല, because saline സോയിലാണ്, സലൈൻ വാട്ടറാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ശുദ്ധജലം അവൈലബിലിറ്റി ഇതൊക്കെ ഇഷ്യൂ ആണ്. ജീവിതം എന്ന് വെച്ചാൽ ജീവിക്കുന്നുണ്ട് അവർ, പക്ഷെ നമുക്കൊരു സെറ്റൻ ഡിഗ്നിറ്റിയോട് കൂടി ജീവിക്കുക എന്നുള്ളത് ഒരു തേർട്ടി പെർസെൻറ്റ് സ്ഥലത്ത് ഇമ്പോസിബിളാണ്.
പണ്ടും ഈ വേലിയേറ്റം വേലിയിറക്കമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ സ്വഭാവത്തിൽ പ്രകൃതത്തിലൊക്കെ മാറ്റം വന്നിരിക്കുന്നത്.
എക്സാക്ട്ലി, അതൊരു വളരെ ഒരു നല്ല ക്വസ്റ്റ്യനാണ്. വേലിയേറ്റവും വേലിയിറക്കം പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഭൂമിയും ചന്ദ്രനും സൂര്യനും ഉള്ളിടത്തോളം കാലം ഇത് കണ്ടിന്യൂ ചെയ്യും. ദിവസത്തിൽ രണ്ട് നേരം വേലിയേറ്റം ഉണ്ടാവും, രണ്ട് നേരം വേലിയിറക്കം ഉണ്ടാവും.
പണ്ട് ഈ വേലിയേറ്റത്തിന് സംഭവിക്കുന്നത് കടലിൽ നിന്ന് വെള്ളം കയറുന്നു, കായലിൽ കൂടി കയറി ഈ ഇടത്തോടുകളിൽ കൂടി നമ്മുടെയൊക്കെ തോടുകളിൽ വരുന്നു. വേലി ഇറക്കത്തിന് ഇത് അതേപടി തിരിച്ചിറങ്ങി കടലിലോട്ട് പോകുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ പണ്ട് ഈ പറഞ്ഞ നമ്മൾ വാട്ടർ ഷെഡ് എന്ന് പറയും, അതായത് വെള്ളത്തിന് കയറി കിടക്കാവുന്ന സ്ഥലങ്ങൾ, അതിൻ്റെ ഏരിയ ഭയങ്കരമായിട്ട് കുറഞ്ഞു, വല്ലാതെ കുറഞ്ഞു. ആൾക്കാരെന്ന് വെച്ചാൽ അന്നത്തെ ഒരു ഇപ്പോൾ ഒരു തേർട്ടി ഇയേഴ്സ് മുമ്പുള്ള, ഇല്ലെങ്കിൽ ഞാനൊരു ഫിഫ്റ്റി ഇയേഴ്സ് ബാക്ക്, ഞാൻ I M sixty, ഒരു ഫിഫ്റ്റി ഇയേഴ്സ് ബാക്കുള്ള പോപ്പുലേഷൻ എടവനക്കാടുള്ളതിൻ്റെ അല്ലെങ്കിൽ വൈപ്പിനുള്ളതിൻ്റെ എത്രയോ മടങ്ങ് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവർക്കൊക്കെ വീടുകൾ വേണ്ടി വരുന്നുണ്ട്, സൗകര്യങ്ങൾ വേണ്ടി, സ്കൂളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, മറ്റ് ഇൻഡസ്ട്രിയൽ ബിസിനസ്, ഇതെല്ലാം. അപ്പോൾ ഒരുപാട് ഈ വാട്ടർ ഷെഡ് ഏരിയ നികത്തപ്പെട്ടിട്ടുണ്ട്. സോ ഏരിയ കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ depth is a major issue. ഈ ഡെപ്ത് ഉണ്ടെങ്കിലാണ് അതിൻ്റെ അകത്ത് വെള്ളം കയറി കിടക്കുന്നത്. ഇത് ഡെപ്ത് വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. വല്ലാതെ കുറഞ്ഞിരിക്കുന്നു വെച്ചപ്പോൾ വീരൻപുഴയാണ് നമ്മുടെ കിഴക്ക് വശത്തുള്ളത്. അവിടെയൊക്കെ ശരിക്ക് ഒരു വേലിയിറക്ക സമയത്ത് ചെറിയ ചെറുവഞ്ചി, അതായത് ഒരു മെക്കനൈസ്ഡ് ഒന്നുമല്ല, അവർ സ്ട്രാൻഡഡ് ആണ്. ഈ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് പ്രതീകാത്മകമായിട്ട് ആൾക്കാർ വേലിയിറക്കത്തിന്റെ സമയത്ത് പുഴയിൽ കൊണ്ടുപോയിട്ട് വാഴ നട്ട് ഒരു ഫോട്ടോ എടുത്ത് പ്രതീകാത്മകമായിട്ട് ഒരു പ്രൊട്ടസ്റ്റ് ജസ്റ്റ് ഒന്ന് എക്സിബിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഏരിയ കുറയുന്നു, ആഴം കുറയുന്നു. സ്വാഭാവികമായിട്ടും കടലിൽ നിന്ന് വേലിയേറ്റത്തിന് വരുന്ന വെള്ളം വന്നുകൊണ്ട് തന്നെ ഇരിക്കും, ഇതിൻ്റെ അകത്തൊരു സംശയമില്ല. ഈ വെള്ളം വന്നിട്ട് എവിടെ കയറി കിടക്കും? അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ലാൻഡിലേക്ക് ക്രീപ്പ് ചെയ്യണം. ഈ ലാൻഡിലേക്ക് ക്രീപ്പ് ചെയ്യുന്ന വെച്ചാൽ മുമ്പ് ഇപ്പം എൻ്റെ എനിക്കറിയാവുന്ന എൻ്റെ ഫാദർ ഇല്ലെങ്കിൽ എൻ്റെ ഗ്രാൻഡ് ഫാദറിനെ ഞാൻ കണ്ടിട്ടില്ല, but he was a very good agriculturalist. അപ്പോൾ ഇവിടെയുള്ള ഈ കൃഷിഭൂമികളിലൊക്കെ ആൾക്കാർ ഇയർലി മണ്ണ് കോരിയിടും. കോരി മണ്ണെന്നാണ് പറഞ്ഞത്. അതായത് ഈ സൈഡിലുള്ള വാട്ടർ ബോഡിയിൽ നിന്ന് വഞ്ചിയിലെ ആൾക്കാർ കുത്തി മണ്ണ് കുത്തി എടുത്തിട്ട് അത് കൊണ്ടുവന്ന് ഈ പറമ്പിലിടും. അപ്പോൾ അതിൻ്റെ ലെവൽ എപ്പോഴും ഒരുപാട് മെയിൻറ്റെയിൻഡ് ആണ്. അഗ്രികൾച്ചർ ഒട്ടും ഇവിടെ കേരളത്തിൽ ഭയങ്കര ലേബർ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, ആൾക്കാർക്ക് അട്രാക്റ്റീവ് അല്ല ഒട്ടും. വളരെ ചെറിയ ചെറിയ പീസസ് ആണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ആൾക്കാർ ഈ പറഞ്ഞ പ്രോസസ്സിലൊന്നും ആൾക്കാർ ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ടോപ്പ് സോയിൽ എന്ന് പറയുന്ന സാധനം ഒഴുകി വെള്ളത്തിലേക്ക് പോകും. അപ്പോൾ മണ്ണിൻ്റെ ഇല്ലെങ്കിൽ കരയുടെ ഉയരം കുറയുന്നു, ഇതിൻ്റെ ഡെപ്ത് ആഴം കുറയുന്നു, വിസ്തൃതി കുറയുന്നു.
ആഴം കുറയുന്നു.
സ്വാഭാവികമായിട്ടും മുമ്പ് ഫ്ലഡ് ചെയ്യപ്പെടാതിരുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ഇപ്പോൾ ഒരു വേലിയേറ്റം വരുമ്പോഴേക്കും പെട്ടെന്ന് കയറുകയാണ്. ആദ്യം ഒരു വന്ന് വൃശ്ചിക വേല വേലിയേറ്റം ഇല്ലെങ്കിൽ ഒന്ന് രണ്ട് ഒക്കേഷനിൽ ഒരു എക്സ്ട്രീം ഹൈ ടൈഡ്സ് ഉണ്ടാവും. അതുമായിട്ട് കണക്ട് ചെയ്താണ് ആൾക്കാർ ഒരു രണ്ട് മൂന്ന് വർഷം വരെ പറഞ്ഞിരുന്നത്. ഇപ്പൊ അതുപോലും പറയുന്നില്ല, because every day is same, almost every day there is a flooding. അപ്പോൾ ആൾക്കാർ പലപ്പോഴും അവർ, ഞാൻ ഈ അടുത്തും കൂടി ഒരാളെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇക്ക ഞാനിനി വിറ്റ് പോയാ ഞാൻ പിടിച്ചു നിൽക്കാന്നൊക്കെ വിചാരിച്ചു. ഓ, എനിക്ക് രണ്ട് മക്കളാണ്, പെൺമക്കളാണ് അവരുടെ. അപ്പോൾ ഞാൻ കടപ്പുറത്തുനിന്ന് രണ്ട് വീട് ഇപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്. പക്ഷെ ഇത്തവണത്തെ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഞാൻ എനിക്കിവിടെ നിന്നാൽ ശരിയാവില്ല, എങ്ങനെയെങ്കിലും അത് കൊടുത്തിട്ട് I have to escape. എന്ന് വെച്ചാൽ നമുക്ക് മെയിൻലി സെപ്റ്റിക് സിസ്റ്റംസ് ഒന്നും വർക്ക് ചെയ്യില്ല. അത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. സോ ഈ സോ ഫെഡപ്പ് ഈ സെറ്റ് ഇക്ക ഞാൻ മിക്കവാറും ഇവിടെ നിന്ന് പോകും, ഉം, ബുദ്ധിമുട്ട്. അങ്ങനെ മാറിയേക്കണ ആൾക്കാർ പലരും ഉണ്ട്. പക്ഷെ മാറുക എന്നുള്ളതും ഒരു കോസ്റ്റ് ഇൻവോൾവ് ചെയ്യുന്ന ഒരു സാധനമാണ്. അവർക്ക് ആ പൈസ വേണമല്ല, അവിടെ വാങ്ങിക്കാൻ ആൾ വേണം, ഇല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ അത് വാങ്ങിക്കാൻ അവർക്ക് പൈസ വേണം. So that issue is there. It is actually ഡിഫിക്കൽട്ടാണ്. Thirty percentage definite ആയിട്ടും ലിവബിൾ അല്ല. ജീവിക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ജീവിക്കുന്നുണ്ട്, but they are suffering a lot.
അതെ. സാറിപ്പം പറഞ്ഞതിൻ്റെ അകത്ത് കാലാവസ്ഥാ വ്യതിയാനം പല ഏഹ്, സമയങ്ങളിലായിട്ട് ഏഹ്, സാർ സൂചിപ്പിച്ചു.
അതെ.
എങ്ങനെയാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്? ഏഹ്, ഇപ്പം നേരത്തെ ഏഹ്, വിദൂരസ്ഥമായിട്ടുള്ളൊരു മേഖലയിൽ ഒരു സംഭവം ഉണ്ടാവുന്നു, മഞ്ഞുരുക്കം ഉണ്ടാവുന്നു.
ആ അതെ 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 അതെ
ആ, അത് അതുകൊണ്ടൊക്കെ ഏഹ്, കേരളത്തിൽ എങ്ങനെയാണ് ഇത് ഇത് ബാധിക്കുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
വെരി ഗുഡ് ക്വസ്റ്റ്യൻ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടെയാണ് നമ്മളെല്ലാവരും ഫെയിൽ ചെയ്യുന്നത്, അത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റാത്തത്. അതായത് നമ്മൾ എല്ലാവരും, everybody is connected to the environment ആണ്. നമ്മളുടെ ചിലപ്പോൾ നമ്മൾ നടത്തുന്ന ചേഞ്ച് ലോക്കലായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം, പക്ഷേ ഗ്ലോബൽ ഇമ്പാക്റ്റ് ആണ്. ഇപ്പം ഞാൻ ആർട്ടിക് വിസിറ്റ് ചെയ്തിട്ടുണ്ട്, അന്റാർട്ടിക് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ആർട്ടിക്കിലും അന്റാർട്ടിക്കിലുള്ള ഹ്യൂജ് ഐസ് ഷീറ്റുകൾ മെൽറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് sea level rise പ്രധാനമായിട്ടും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഇതിനെങ്ങനെ ടെമ്പറ എങ്ങനെ എങ്ങനെ വാർമിങ്ങിലേക്ക് പോയി വാർമിങ്ങിലേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ്, ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ബഹിർഗമനം വളരെ കൂടി. നമ്മൾ ഇൻഡസ്ട്രിയലൈസേഷൻ വന്നപ്പോഴേക്കും, ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നപ്പോഴേക്കും നമ്മൾ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഫോസിൽ ഫ്യൂവൽ ഫോസിൽ ഫ്യൂവൽ എന്ന് പറഞ്ഞ സാധനം മണ്ണിൻ്റെ അടിയിൽ കിടന്നുറങ്ങിയിരുന്ന ഒരു സാധനമാണ്. അതൊരു പർട്ടിക്കുലർ ജിയോളജിക്കൽ കണ്ടീഷനിൽ അതിൻ്റെ അടിയിൽ ട്രാപ്പായിട്ട് അവിടെ കിടക്കുകയാണ്. പക്ഷേ it is one of the best usable form of എനർജിയാണ്. അപ്പോൾ നമ്മളത് എക്സ്കവേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് എക്സ്കവേറ്റ് ചെയ്ത് നമുക്ക് കത്തിച്ചുകൊണ്ടിരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നു, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉപയോഗിച്ചിരുന്നു. ആ സമയത്ത് നമുക്കിത് ഇതിൻ്റെ അകത്ത് റിലീസ് ചെയ്ത് വരുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ കുറിച്ച് നമുക്ക് വലിയ പ്രശ്നമായിട്ട് നമുക്കന്ന് ഫീൽ ചെയ്തിരുന്നില്ല. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഇങ്ങനെ അറ്റ്മോസ്ഫിയറിൽ കൂടി കൂടി ഇപ്പോൾ ഒരു നാനൂറ്റി ചില്ലാൻ പാർട്സ് പെർ മില്യൺ ആണ് ഇതിൻ്റെ അകത്തുള്ളത്, പെർ ലിറ്റർ ഓഫ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കോൺസെൻട്രേഷൻ ഇങ്ങനെ കൂടിയപ്പോൾ സൂര്യൻ്റെ ചൂടിങ്ങോട്ട് വരുന്നു, ഭൂമിയിൽ തട്ടിയിട്ട് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റും തിരിച്ചു പോവുകയാണ്. ശരിക്കും നമ്മൾ ടു പെർസെൻറ്റേജ് സോളാർ ഇല്ലെങ്കിൽ സ- ഏഹ് സൂര്യപ്രകാശം ഉപയോഗിക്കണുള്ളൂ. മരങ്ങളാണ് മെയിനായിട്ട് അത് ഉപയോഗിക്കണം. എന്നിട്ട് അത് സ്റ്റാർച്ച് ഉണ്ടാക്കി അന്നജം ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നു. നമ്മൾ ഏഹ് മറ്റു ജീവികൾ പുല്ല് തിന്നുന്നു, അത് ഇറച്ചിയായിട്ട് മാറുന്നു. അങ്ങനെയാണ് ആ സൈക്കിൾ പോണത്. അപ്പം ഇവിടെ ഈ ടു പെർസെൻറ്റേജിൽ നിന്ന് തിരിച്ചു പോകുന്ന സാധനം, നയൻറ്റി എയ്റ്റ് പോണ സാധനം, ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ കോൺസെൻട്രേഷൻ കൂടി കഴിഞ്ഞപ്പോൾ കുറേ റീറേഡിയേറ്റ് ചെയ്ത് പോണ സാധനം വീണ്ടും തിരിച്ചിങ്ങോട്ട് വരാൻ തുടങ്ങി. തിരിച്ചു വരാൻ തുടങ്ങിയപ്പോൾ ഭൂമിയുടെ ഈ അറ്റ്മോസ്ഫിയറിൻ്റെ അകത്ത് ട്രാപ്പ് ചെയ്യാനായി. ട്രാപ്പ് ചെയ്തപ്പോൾ ഭൂമിയുടെ അറ്റ്മോസ്ഫിയർ ചൂടാകാൻ തുടങ്ങി. ചൂടാകാൻ തുടങ്ങിയപ്പോൾ ഐസ് മെൽറ്റ് ചെയ്യാൻ തുടങ്ങി. ഐസ് മെൽറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഐസ് ഇപ്പോൾ മെൽറ്റ് ചെയ്യാൻ, ഞാനിപ്പോൾ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഈ തറയിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെൽറ്റായി കഴിയുമ്പോൾ വെള്ളമാകുമ്പോൾ അത് പരന്നു.
അതുവരെ അത് കട്ടയായിരുന്നു. അപ്പോൾ ഈ ഐസ് കട്ടകളില്ലെങ്കിൽ മഞ്ഞ് മലകൾ ഹ്യൂജ് ആയിട്ടുള്ള ഞാൻ കണ്ടിട്ടുള്ളതാണ്. ആർട്ടിക്കിലും അന്റാർട്ടിക്കിലും ഇത് വി- ഒടിഞ്ഞ് വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് മെൽറ്റ് ചെയ്ത് കഴിയുമ്പോൾ വെള്ളം കടലിലേക്കാണ് വരുന്നത്. കടലാണ് എല്ലാ വെള്ളവും ഒഴുകി ചേരുന്ന സ്ഥലം കടലാണ്. കടലിലോട്ട് കൂടുതൽ വെള്ളം വരുമ്പോൾ കടലിൻ്റെ ലെവൽ പൊന്തും. ഈ ലെവൽ പൊന്തുമ്പോൾ ഏറ്റവും ആദ്യം അഫക്റ്റ് ചെയ്യണത് കോസ്റ്റൽ പ്രദേശങ്ങളായിരിക്കും. ഈ കോസ്റ്റൽ പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ് ഉള്ളത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ ജീവിക്കുന്നത്. അപ്പൊ അവിടെ അവരുടെ ജീവിതം ദുസ്സഹമായിട്ട് മാറും. വളരെ സിമ്പിളാണത്. വളരെ സിമ്പിളായിട്ടാണ് ഇതിൻ്റെ ഒരു കോസ് എഫക്റ്റ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാവുന്നത്. അപ്പോൾ അവിടെ പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതുപോലെ ഒരുപാട് സലൈൻ ഇൻറൂട്ട് സലൈൻ സോയിലൊക്കെ വരുമ്പോഴേക്കും നമുക്കവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പിന്നെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീം വെതറാണ്. എക്സ്ട്രീം വെതർ ലോകത്ത് മൊത്തം ഓരോ സ്ഥലങ്ങളിലും ഓരോ കൊല്ലവും ഉണ്ടാകുന്നത് അതിനു മുമ്പത്തെ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടാണ് വരുന്നത്.
കാലവർഷത്തിന്റെ കാര്യത്തിൽ അത് ഇപ്പം മൺസൂൺ പഴയ പോലെ അല്ലല്ലോ.
ആ അല്ല,
എത്രത്തോളം ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ആ അതെ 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 അത് ഞാൻ പറയാം.
നമ്മൾ പ്രതീക്ഷിക്കാതെയുള്ള ശക്തമായിട്ടുള്ള മഴയും.
അതായത് ഈ ക- മുമ്പ് നമ്മൾ മൺസൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺസൂൺ ഡിപ്പെൻഡ് ചെയ്താണ് കൃഷി. ഇപ്പോഴും ഇന്ത്യ ഒരു കാർഷിക രാഷ്ട്രമാണ്. മൺസൂണിനെ ഡിപ്പെൻഡ് ചെയ്താണ്. മൺസൂൺ നല്ലതാണെങ്കിൽ ഇവിടുത്തെ കൃഷി നല്ലതാണ്. നമുക്ക് ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെ മഴ കിട്ടുന്നു. പക്ഷേ കേരളത്തിലൊരു മൂവായിരം എം എം മഴ കിട്ടണമെന്ന് വെച്ചാൽ മില്ലിമീറ്റർ ആനുവൽ റെയിൻഫാൾ ഉള്ള സ്ഥലമാണ്. ഇപ്പം നമുക്ക് ഈ റെയിൻഫാൾ ജൂണിൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ശരിക്കും മെയ്യിൽ കുറച്ച് മഴ അങ്ങോട്ട് പെയ്യും, സിവിയർ മഴയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ജൂൺ മിക്കവാറും ഡ്രൈ ആയിരിക്കും. ജൂലൈയിലും ഓഗസ്റ്റിലും കുറേ മഴ അങ്ങോട്ട് പെയ്യും. പിന്നെ സെപ്റ്റംബറിലൊക്കെ ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഓവറോൾ റെയിൻഫാൾ നോക്കിയാൽ കേരളത്തിൽ ചിലപ്പോൾ കൂടുതലായിരിക്കും, മിക്ക സ്ഥലങ്ങളിലും കൂടുതൽ ആണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ റീസൺ ഞാൻ പറയാം. പക്ഷേ ഇത് പെയ്യണ എപ്പോഴാണ്? ഒരു ഷോർട്ട് ഇന്റർവെൽസിൽ ഹൈ ഇന്റൻസിറ്റി റെയിൻ ആണ്, ഡിസ്ട്രക്റ്റീവ് ആണ്, നമുക്ക് ഉപയോഗിക്കാൻ പോലും പറ്റുന്നില്ല. അതാണ് ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഏറ്റവും ഒരു ഒരു വിസിബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ അതിതീവ്ര മഴയാണ് വന്നത്. ഒരു ഒരാഴ്ചക്കുള്ളിൽ ഇത്ര അങ്ങോട്ട് മഴ, അത് കഴിഞ്ഞിട്ട് പിന്നെ മഴയില്ല, പിന്നെ ഒരു രണ്ടാഴ്ച ഭയങ്കര മഴ. ഈ റീസെൻ്റ് ആയിട്ട് സ്പെയിനിൽ ഒരു കൊല്ലത്തെ മഴ ഒമ്പത് മണിക്കൂർ കൊണ്ട് പെയ്തു.
ഒമ്പത് മണിക്കൂർ
ഒമ്പത് മണിക്കൂർ കൊണ്ട് പെയ്തു. ഒരു ചുക്കും ചെയ്യാൻ സി പ്രകൃതിയുടെ in front of power of nature നമ്മൾ ഒന്നുമല്ല. എന്നുവെച്ചാൽ വാസ്തവം എന്താണെന്ന് അറിയാമോ? നമ്മൾ പ്രകൃതിയുടെ ഒരു ഭാഗം മാത്രമാണ്. പ്രകൃതിക്ക് ഇപ്പം നമ്മളിവിടെ വേണമെന്നുള്ള വലിയ നിർബന്ധമൊന്നുമില്ല. നമ്മളില്ലെങ്കിലും പ്രകൃതി ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പാണ്. നമ്മൾ with human or without human. ഇവിടെ വന്നിട്ടുള്ള പല ജീവികളും ഇല്ലാതെ പോയിട്ടുണ്ട്. ദിനോസാർ ഇല്ല, ഡോഡോ ഇല്ല, പല വലിയ ജീവികളും ഇവിടെ വന്ന് പോയി, അവരൊന്നും സ്ഥലത്തില്ല ഇപ്പോൾ. അതുപോലെ മനുഷ്യൻ്റെ സ്പീഷീസും ഇല്ല. പക്ഷെ അതിനൊരു പോസിബിലിറ്റി എളുപ്പമല്ല. വെച്ചാൽ അത്രയും ലാർജ് നമ്പർ ഓഫ് പോപ്പുലേഷൻ ഉള്ളത് കൊണ്ടും കുറേ കൂടി ക്രിയേറ്റീവ് ആയതുകൊണ്ടും ചിലപ്പോൾ ഒരു പക്ഷേ ആ ആ കുറച്ച് വഴികൾ കണ്ടെത്താനും നിലനിൽക്കാൻ കുറേം കൂടി നീണ്ടു നിലനിൽക്കാൻ ഉള്ള സാധ്യതകളുണ്ട്.
മനുഷ്യൻ ചിലപ്പോൾ കുറച്ച് വഴികൾ കണ്ടെത്തും അല്ലേ?
അപ്പൊ ക്ലൈമറ്റ് ചേഞ്ചിന്റെ എക്സ്ട്രീം വെതർ ഇവന്റ്സ് ആണ്. അത് ചിലപ്പോൾ വൈൽഡ് ഫയർ ആയിരിക്കും, ചിലപ്പോൾ ഫ്ലഡായിരിക്കും. ഫ്ലഡ് റിലേറ്റഡ് ഇഷ്യൂസാണ് ഞാൻ കൂടുതൽ കാണുന്നത് പല സ്ഥലങ്ങളിലും. Because കടലിൽ നിന്ന് എന്തായാലും കൂടുതൽ നീരാവി പുറത്ത് മുമ്പിലോട്ട് പോ- മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനവും ബാലൻസ് ചെയ്യപ്പെടേണ്ടി വരും. ഈ വെള്ളം തിരിച്ച് താഴേക്ക് തന്നെ വരും, സൈക്കിള് മഴ മഴയായിട്ട് തിരിച്ചു വരും. അപ്പോൾ ഈ കൂടുതൽ വെള്ളം പോകുന്നതനുസരിച്ച് കൂടുതൽ വെള്ളം താഴേക്ക് വരാനും സാധ്യതയുണ്ട്. ഇത് എവിടെ കോൺസെൻട്രേറ്റ് ചെയ്യും, എവിടെ പെയ്യും എന്നുള്ളത് ഈ അറ്റ്മോസ്ഫിയറിക് ആയിട്ടുള്ള കൈനറ്റിക്സും അതിൻ്റെ പ്രഷർ വേരിയേഷൻസും മൂവ്മെൻറ്റ് ഓഫ് വിൻസും എല്ലാം ബേസ് ചെയ്തിട്ടിരിക്കും. അത് നമുക്ക് പെട്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പ്രെഡിക്റ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. I mean, climatologist doing wonderful job. ഇപ്പൊ തന്നെ നമുക്ക് ഇന്ത്യയിൽ I M ഡിയുടെ പ്രഡിക്ഷൻ മോറോർലെസ് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ മുമ്പത്തേനേക്കാളും വളരെ ഇമ്പ്രൂവ് ചെയ്ത് അത് ഇനി ഇമ്പ്രൂവ് ചെയ്യും.
അതെ, ഇതുപോലെയുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ട് കൂട്ടായിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ ലോകത്തെ ലോകരാജ്യങ്ങൾ നടത്തുന്നുണ്ട്.
ആ ആ നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട്.
ഓക്കെ, ഇന്ത്യ തന്നെ കാർബൺ എമിഷൻ തടയാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി എഴുപത് എന്നുള്ളൊരു വർഷം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഉണ്ട് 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 ശരിയാണ്
അതിനു വേണ്ടിയിട്ട് ഈ ഇലക്ട്രിക് ആളുകളിലേക്ക് മാറുന്ന ഒരു പ്രക്രിയയൊക്കെ നടക്കുന്നുണ്ട്.
ശരിയാണ് ശരിയാണ്. ആ ഇല്ല, അത് തീർച്ചയായിട്ടും ഇതൊരു കളക്റ്റീവായിട്ട്, ഇപ്പൊ ഞാൻ നേരത്തെ ഓസോണിന്റെ കാര്യം പോലെ പറഞ്ഞ പോലെ കളക്റ്റീവായിട്ട് മാത്രമേ ഇതിനെ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. അതിനൊരു എക്സലന്റ് എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. ഈ സ്മോൾ ഐലൻഡ് നേഷൻസ്, അവർ ചെറിയ മട്ടിൽ ജീവിക്കുന്നു, കുറച്ച് മീൻ പിടിക്കുന്നു, കുറച്ച് തെങ്ങും കിഴങ്ങും സാധനമൊക്കെ വെച്ചിട്ട് ജീവിക്കുന്നു. അവരുടെ ഫുട് പ്രിന്റ് ഒന്നുമില്ല. പക്ഷേ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ സഫർ ചെയ്യണ ആരാണ്? അവരാണ് ഏറ്റവും കൂടുതൽ സഫർ ചെയ്യപ്പെടുന്നത്. അപ്പൊ അവരുടെ അവരുടെ പ്ര- അവരുടെ ഒരു ആക്ഷൻ കൊണ്ടല്ല ഈ പ്രശ്നം കാര്യമായിട്ട് ഉണ്ടായേക്കണത്.
അതെ
ഇപ്പൊ ലോകവ്യാപകമായിട്ട് തന്നെ ആൾക്കാർ ഒന്നിച്ച് നിന്ന് ഇതിനെ ഒരു കുറേ കുറേ ആസ്പെക്ട്സ് ഉണ്ട്. ക്ലൈമറ്റ് റെസിലിയൻ്റ് അഗ്രികൾച്ചർ ചെയ്യുന്നുണ്ട്, കാർബൺ ട്രേഡിംഗ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അതായത് ഇപ്പോൾ സപ്പോസ് സാറിൻ്റെ ഒരു ഇൻഡസ്ട്രി പൊല്യൂട്ടിംഗ് ആണെന്ന് വെച്ചോ, സാറിൻ്റെ കാർബൺ ഫുട് പ്രിന്റ് കൂടുതലാണ്, എൻ്റെ ഇൻഡസ്ട്രി പൊല്യൂട്ടിംഗ് അല്ല. അപ്പോൾ നല്ലൊരു ന്യൂ ടെക്നോളജീസും കാർബൺ റിലീസ് ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുറേ കാർബൺ ക്രെഡിറ്റ് ഉണ്ട്. സാറ് പൊല്യൂട്ടിംഗ് ആണ്, സാറ് വേണമെങ്കിൽ എൻ്റെ കാർബൺ ക്രെഡിറ്റ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ കാർബൺ ക്രെഡിറ്റ് ട്രേഡ് ചെയ്യുന്നുണ്ട്, ട്രേഡ് വാങ്ങിക്കാം.
അതെ.
സ്വാഭാവികമായിട്ടും നിങ്ങൾ അത്രയും അതിൻ്റെ അത് സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ വിചാരിക്കും ഇൻ the long run ഞാനും കൂടി സ്മാർട്ടർ ടെക്നോളജീസിലേക്ക് മാറി എൻ്റെ ഫുട് പ്രിന്റ് കുറയ്ക്കണം, ഇല്ലെങ്കിൽ I need to spend as a penalty. ആ അങ്ങനെയുള്ള ഒരുപാട് സിസ്റ്റംസ് ഉണ്ട്, ഒരുപാട് ഇന്റർനാഷണലി കണക്റ്റഡ് ആയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. നോൺ കൺവെൻഷണൽ എനർജിയുടെ ലാർജ് സ്കെയിൽ യൂസേജ് ഉണ്ട്. ഇന്ത്യ അതിൻ്റെ അകത്ത് ശരിക്കും ഒരു വണ്ടർഫുൾ എക്സാമ്പിൾ ആണ്. അപ്പോൾ സോളാറൊക്കെ നമ്മളുടെ ഗവൺമെന്റ് പ്രൊജക്ട് ചെയ്യുന്നതിനേക്കാളൊക്കെ എക്സീഡിങ് ആണ് നമ്മൾ. വിൻഡ് പവറിലും അതെ, ഇതൊക്കെ റിന്യൂവബിൾ എനർജിയാണ്. നമ്മളൊന്നും ഉണ്ടാക്കുക സണ്ണിൻ്റെ എനർജിയും കാറ്റിൻ്റെ എനർജിയൊക്കെ ട്രാപ്പ് ചെയ്തിട്ട് നമ്മൾ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ അകത്തൊക്കെ ഇന്ത്യ കുറേ മുമ്പിലൊക്കെ പോയി. ഇപ്പം തന്നെ നമ്മളുടെ റൂഫ് ടോപ്പും അല്ലെങ്കിൽ ഇലക്ട്രിക് കാറുകളും ഒക്കെ ഇന്ത്യ ഇന്ത്യയാണ് ഫ്യൂച്ചർ എന്നുള്ള രീതിയിൽ ആൾക്കാർ പലതിലും ഇന്ത്യനെ കാണുന്നുണ്ട്. Because we are transforming very fast. അപ്പോൾ അത് ലോകവ്യാപകമായിട്ട് രാജ്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് എല്ലാവർക്കും കൂടി ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഡെഫിനറ്റായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ ഞാനൊരു പെരനിയൽ ഓപ്റ്റിമിസ്റ്റാണ്, വളരെ ശുഭാപ്തി വിശ്വാസമുള്ളതാണ്, എസ്പെഷ്യലി മനുഷ്യനിൽ. മനുഷ്യനിപ്പോൾ നമുക്കറിയാം, കോവിഡ് വന്നപ്പോൾ നമ്മളെങ്ങനെ ലൈഫ് മൂവ് ചെയ്തെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ഷൻ പ്ലാനാണ് ഞാൻ പറഞ്ഞത്. അതായത് increase in C O two ആണ് ഗ്ലോബൽ വാർമിങ്ങിൻ്റെ അടിസ്ഥാനം. C O two will trap, ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യുന്ന ലൈറ്റിനെ ഈ എനർജി റേഡിയേഷൻ ട്രാപ്പ് ചെയ്ത് ഉള്ളിലേക്ക് വിടുന്നതുകൊണ്ടാണ് ഈ ഹീറ്റ് റൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെയിൻ തിങ് അത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചുറ്റും ഇഷ്ടംപോലെ മരങ്ങളുണ്ട്, ചെടികളുണ്ട്, പലതരത്തിലുള്ള ചെടികളുണ്ട്, പ്ലവകങ്ങളുണ്ട്. ഇതിനെല്ലാം സി ഒ ടുവിനെ പിടിക്കാൻ പറ്റും. അടിസ്ഥാനപരമായിട്ട് ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി, ഞാൻ കേരള വനം വകുപ്പിൻ്റെ ആ ഒരു സ്ലോഗൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ്, ആഗോള താപനം മരമാണ് മറുപടി. നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡിനെ എങ്ങനെ എങ്ങനെ സെക്യൂസ്റ്റർ ചെയ്യാം? ഫസ്റ്റ് തിങ് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ green cover as much as possible you build. Green cover നമുക്ക് ഒരുപാട് മറ്റ് സൈഡ് ബെനിഫിറ്റ്സ് തരുന്നുണ്ട്. നമുക്ക് ഓക്സിജൻ തരുന്നുണ്ട്, എറോഷൻ തടയുന്നുണ്ട്, ഷെയ്ഡ് തരുന്നുണ്ട്, സൗണ്ട് പൊല്യൂഷനിൽ നിന്ന് പ്രൂഫ് ചെയ്യുന്നുണ്ട്, സോയിൽ എൻറിച്ച് ചെയ്യുന്നുണ്ട്, മെനി തിങ്സ്. പക്ഷെ നമ്മൾ സി ഒ ടു എന്നുള്ള ഒറ്റ പോയിന്റ് മാത്രം നോക്കിക്കോ. ഒരു മരം എത്ര സി ഒ ടു സെക്യൂസ്റ്റർ ചെയ്യുന്നുള്ളത് that's A huge thing ആണ്. അത് first thing, every everybody can do this, everybody. ഇത് നമുക്ക് എത്ര പുവർ ആയിട്ടുള്ള ആളും എത്ര റിച്ച് ആയിട്ടുള്ള ആളും ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ നമ്മളൊരു മര നമ്മൾ ഇല്ലെങ്കിൽ നമുക്ക് വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ടാക്കാൻ പലതരത്തിലും ചെയ്യാം. നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് പല രീതിയിലും കാർബൺ സെക്യൂസ്റ്റർ ചെയ്യാം. പിന്നെ അല്ലാതെ സി ഒ ടു റിലീസ് ചെയ്യുന്ന കുറേ സാധനങ്ങളുണ്ട്, നമ്മൾ ഉപയോഗമാണ്, നമുക്ക് ആവശ്യമാണ്. നമ്മൾ വണ്ടി ഓടിക്കുന്നുണ്ട്, വണ്ടി ഇല്ലാതെ ഇപ്പോൾ കേരളത്തിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് വണ്ടിയുണ്ട്, ഫോർ വീലർ ഉണ്ട്. റീസെൻറ്റ് സ്റ്റാറ്റിസ്റ്റിക്സിൽ ആകെ രണ്ട് സംസ്ഥാനങ്ങൾ മാത്രമേ കേരളത്തിൻ്റെ ഹെഡ്, ഗോവയും പിന്നെ വേറൊരു സംസ്ഥാനം കൂടിയുണ്ട്, വെരി ക്ലോസ് ആണ്. നമ്മൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെ നമുക്ക് പൊല്യൂട്ട്, അപ്പോൾ നമ്മൾ ഇലക്ട്രിക് കാറിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇലക്ട്രിക് കാറിലേക്ക്. അതുപോലെ തന്നെ നമ്മൾ സോളാറായിട്ട് ഇല്ലെങ്കിൽ non conventional energy as much as possible നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. കേരളത്തിലിപ്പോൾ റൂഫ് ടോപ്പ്, കേരളത്തിലും അതിലും ഇന്ത്യയിൽ നമ്പർ വൺ ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു യു പി, ഉത്തരാഖണ്ഡ് ചില സ്ഥലങ്ങളിലൊക്കെ കുറേ കൂടി നമ്മൾ വിചാരിക്കാത്ത ചില സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ അകത്ത് കയറി പോയിട്ടുള്ളത്. ഗുജറാത്തിലും ഉണ്ട്, നല്ല പെർക്കുലേഷൻ ഉണ്ട് റൂഫ് ടോപ്പ് സോളാർ. പക്ഷെ കേരളത്തിൽ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് കാണാം almost everybody is producing their electricity. Sun ഉണ്ടല്ലോ, നമ്മൾ വെറുതെ എന്തിനാണ് വേറെ പല രീതിയിൽ ഉണ്ടാക്കിയിട്ട് തെർമൽ പവർ പ്ലാന്റ് ഉണ്ടാക്കി അതിൽ നിന്ന് ഇലക്ട്രിസിറ്റി വാങ്ങിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് അത്രയും ഫ്യൂംസ് പുറത്തോട്ട് വിടുന്നതിന് നല്ലത് നമ്മുടെ ആവശ്യമുള്ള സാധനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അവിടെ നമ്മൾ കട്ട് ചെയ്യണം. പിന്നെ അതുപോലെ നമ്മുടെ ഗാഡ്ജറ്റ്സ് ഉണ്ട്. ഈ ഗാഡ്ജറ്റ്സിനെ എങ്ങനെ സ്മാർട്ട് അപ്ലയൻസസ് ആക്കാൻ പറ്റും? അവിടെയാണ് സ്റ്റാർ റേറ്റിംഗ് ഉള്ളത്. ഇപ്പം നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു ടു സ്റ്റാറിന് നമുക്കൊരു രണ്ടായിരം രൂപ കുറവിന് കിട്ടിയാലും നമ്മളൊരു ഒരു എൻവയൺമെന്റലി സെൻസിറ്റീവ് ആയിട്ടുള്ള ആളാണെങ്കിൽ ഒരു ഫൈവ് സ്റ്റാറിലൊക്കെ പോകണമെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ആക്ച്വലി ഇവിടെ എൻ്റെ സോളാർ പ്ലാന്റിൽ ഞാൻ ആറ് ഏഴാമത്തെ വർഷമാണ് ഇപ്പോൾ ഇത്. ഞാൻ വന്നിട്ട് പറഞ്ഞ ഞാറക്കലിലെ രണ്ടാമത്തെ ആയിരുന്നു. ഗ്രിഡ് കണക്റ്റഡ് ആകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ബാറ്ററി സ്റ്റോറേജ് ഉള്ള സാധനത്തിൽ എനിക്ക് താല്പര്യം ഉണ്ടായില്ല. എന്നാൽ ബാറ്ററി ആൻഡ് എൻവയൺമെന്റൽ കോസ്റ്റാണ്. ആറ് വർഷം കഴിഞ്ഞ് പിന്നെ ഞാൻ ആ ബാറ്ററി മാറ്റിനെ ഇത് എവിടെ കൊണ്ടുപോയി കളയും. അതുകൊണ്ട് ഞാൻ ബാറ്ററി ഉള്ളത് വാങ്ങിച്ചില്ല. പക്ഷെ അല്ലാത്ത രീതിയിൽ വന്നപ്പോൾ വാങ്ങിച്ചു. വെള്ളമുണ്ട്, ലാവിഷായിട്ട് വെള്ളമുണ്ട്. അപ്പം നേച്ചർ ബേസിക്കലി അബണ്ടൻ്റ് ആണ്. പ്രോ നേച്ചർ ടെക്നോളജീസിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, അത് നമ്മൾ കൂടുതലായിട്ട് എംബ്രേസ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ക്ലൈമറ്റ് ചേഞ്ചിനെ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റും. പെട്ടെന്നൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല, that is for sure. അത്രയും സി ഒ ടു ഓൾറെഡി ഉണ്ട്. It will continue to absorb, it will continue to warm, it will continue to cause change. പക്ഷേ നമ്മൾ ആ ഒരു റിഡക്ഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ടൈം will come. ഇപ്പം നമ്മൾ പോകും, കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളിവിടെ ഇല്ല. പക്ഷെ നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ കൂടി ഉണ്ടാവും, അതിൻ്റെ അടുത്ത ജനറേഷൻ ഉണ്ടാവും. അവരൊക്കെ വരുമ്പോഴേക്കും ഒരു പക്ഷേ നമ്മൾ ഈ പ്രൊജക്റ്റഡ് സെനാരിയോ ഒന്ന് നമ്മളൊരു റിവേഴ്സിലായിരിക്കുന്ന പോകാൻ പോണത്. കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള, കുറേം കൂടി നല്ല ഒരു പ്രകൃതി സൗഹാർദ്ദമായ സെറ്റിങ്ങിൽ അവർ ജീവിച്ചു കൂടായില്ല. ഞാൻ അതിനെക്കുറിച്ച് ഒപ്റ്റിമിസ്റ്റാണ്.